നമസ്കാരം. കയ്യിലെ രേഖകൾ നോക്കി ഭാവി പറയുന്നത് പോലെ വിരലുകളുടെ നീളം അനുസരിച്ച് ഒരു വ്യക്തിയുടെ സ്വഭാവം മനസ്സിലാക്കാം. ഹസ്തരേഖ ശാസ്ത്രപ്രകാരം പൊതുവെ നീളം കൂടിയ വിരലുകളുള്ളവർ സൗഹൃദപ്രിയരും ക്ഷമയോടെ കാര്യങ്ങളെ സമീപിക്കുന്നവരും ശാന്തശീലരുമായിരിക്കും. എന്നാൽ കുറിയ വിരലുകൾ ഉള്ളവർ എന്തും വെട്ടിത്തുറന്നു പറയുന്നവരും ക്ഷിപ്രകോപികളുമായിരിക്കും. ഈ കോപം അവരെ കുറച്ചു നേരത്തേക്ക് മാത്രമേ കാണൂ. മോതിരവിരൽ ചൂണ്ടുവിരലിനേക്കാളും നീളമുള്ള സ്ത്രീകൾ പൊതുവെ കുടുംബ ബന്ധങ്ങൾക്ക് വില നൽകുന്നവരും സാഹസികരും ചഞ്ചല ഹൃദയരുമായിരിക്കും. ഇക്കൂട്ടരുടെ സാമ്പത്തിക നില എപ്പോഴും ഭദ്രമായിരിക്കും. ബാഹ്യവും ആന്തരികവുമായ സൗഹൃദത്തിന് ഉടമയായിരിക്കും. ദോഷപ്രകൃതരായ ഇവർ പെട്ടെന്ന് ശാന്തരാവുകയും പറഞ്ഞ കാര്യങ്ങളെല്ലാം മറക്കുകയും ചെയ്യും. സ്നേഹിക്കുന്നവർക്ക് ഇവർ വിശ്വസ്തരായിരിക്കും. തൊഴിൽപരമായി ഉന്നതത്തിൽ എത്താൻ യോഗമുള്ളവരാണ് ഈ വിരൽ ഉടമകൾ. മോതിരവിരൽ ചൂണ്ടുവിരലിനേക്കാൾ നീളം കുറഞ്ഞ സ്ത്രീകൾ ഏകാന്തത ഇഷ്ടപ്പെടുന്നവരായിരിക്കും. പ്രശ്നങ്ങളെ യുക്തിപൂർവ്വം പരിഹരിക്കുന്നവരും നേതൃപാടവം ഉള്ളവരുമായിരിക്കും. വ്യക്തിബന്ധങ്ങളെക്കാൾ ജീവിത മൂല്യത്തിന് വില കൽപ്പിക്കുന്നവരാണിവർ. അതിനാൽ തന്നെ ഇക്കൂട്ടരുടെ കുടുംബ ബന്ധങ്ങളിൽ ഉലച്ചിൽ സംഭവിക്കാൻ ഇടയുണ്ട്. വിശ്വസ്തരും എല്ലാം നല്ല രീതിയിൽ കാണാൻ ശ്രമിക്കുന്നവരായിരിക്കും ഇവർ. അതേസമയം നഖങ്ങളിലും മറ്റും കാണപ്പെടുന്ന പല ചെറിയ അടയാളങ്ങളും നമ്മളത്ര കാര്യമാക്കാറില്ല. എന്നാൽ ഹസ്തരേഖാ ശാസ്ത്രം അനുസരിച്ച് കൈകളിലും നഖങ്ങളിലുമൊക്കെ കാണുന്ന രേഖകളും അടയാളങ്ങളുമൊക്കെ ചില കാര്യങ്ങളെ സൂചിപ്പിക്കുന്നുണ്ട്. നഖം തുടങ്ങുന്ന ഭാഗത്ത് ചന്ദ്രക്കല പോലെ വെളുത്ത നിറത്തിലുള്ള ഒരു അടയാളം മിക്കവരുടെയും കൈകളിൽ കാണാറുണ്ട്. ല്യൂണുല എന്നാണ് ഇത് അറിയപ്പെടുന്നത്. ചെറിയ ചന്ദ്രൻ എന്നർത്ഥം വരുന്നത് ലാറ്റിൻ പദമാണിത്. നഖത്തിലെ ഏറ്റവും സെൻസിറ്റീവായ ഒരു ഭാഗമാണിത്. ഓരോ വിരലിലും കാണുന്ന ല്യൂണിലേക്ക് ഓരോ ഫലങ്ങളാണ്. ഇതൊരു വ്യക്തിയുടെ ഭാവി സൂചിപ്പിക്കുന്നുണ്ട്. ഏതെങ്കിലും വിരലിൽ ഇല്ല എങ്കിൽ ആരോഗ്യ പ്രശ്നങ്ങളും ദൗർഭാഗ്യമാണ് ഫലം. തള്ളവിരൽ. ചന്ദ്രക്കല പോലെ വെളുത്ത നിറത്തിലുള്ള അടയാളം തള്ളവിരലിൽ കാണുകയാണെങ്കിൽ ശുഭവാർത്ത കേൾക്കാൻ ഇടയാവും. ഇക്കൂട്ടർക്ക് അധികം വൈകാതെ തന്നെ ജീവിത ലക്ഷ്യം കൈവരിക്കാനും സാധിക്കും. ചൂണ്ടുവിരലിലാണെങ്കിൽ ഈ അടയാളം വിവാഹം, ജോലി തുടങ്ങിയ ശുഭകാര്യങ്ങൾ ജീവിതത്തിൽ നടക്കും. നടുവിരലിലാണെങ്കിൽ ഉടൻ സാമ്പത്തിക അഭിവൃദ്ധി ഉണ്ടാകും. കൂടാതെ മെഷീൻ സംബന്ധമായ തൊഴിലിൽ ശോഭിക്കും. മോതിരവിരലിലാണെങ്കിൽ സമൂഹത്തിൽ ഉന്നത സ്ഥാനത്തെത്തും. എല്ലാ സുഖ സൗകര്യങ്ങളോടും കൂടിയ ജീവിതം നയിക്കാൻ ഇക്കൂട്ടർക്ക് സാധിക്കും. ചെറുവിരലിലാണെങ്കിൽ ചെറുവിരലിലെ ഈ അടയാളം സൂചിപ്പിക്കുന്നത് സാമ്പത്തിക നഷ്ടത്തെയാണ്. ഇപ്പോൾ ലഭിച്ചുകൊണ്ടിരിക്കുന്ന വരുമാനത്തിൽ വൻ ഇടിവ് സംഭവിക്കുമെന്നാണ് സാരം.